വളരെയധികം ദുഃഖകരമായ ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. 1.5 വയസ്സുള്ള ഒരു കുഞ്ഞ് തൊട്ടിയിലും കയറിലുമായിട്ട് കുടുങ്ങി ശ്വാസം മുട്ടി മരിച്ചു. അപ്പോൾ 1.5 വയസ്സുള്ള കുഞ്ഞിനെ ഇവിടെ താനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് 1.5 വയസ്സുള്ള കുഞ്ഞിനെ തൊട്ടിൽ ഉറക്കി കിടത്തിയിട്ട് അമ്മ തുണി കഴുകാൻ പോയതാണ്. തിരിച്ചു വന്ന് നോക്കുമ്പോൾ കുഞ്ഞ് ഇങ്ങനെ തൊട്ടിൽ കയറും ഇതെല്ലാം കൂടെ ചുറ്റി മരണപ്പെട്ട് കിടക്കണം. ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും കുഞ്ഞ് ഓൾറെഡി വീട്ടിൽ വെച്ച് തന്നെ മരിച്ചെന്നുള്ളതാണ് റിപ്പോർട്ട്. അപ്പോൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് അല്ലേ? അമ്മമാരെല്ലാവരും പിന്നെ കുഞ്ഞുങ്ങളെ തൊട്ടിൽ ഉറക്കി കിടത്തിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരിക്കലും ആർക്കും ഒന്നും ഇങ്ങനെയുള്ളൊരു സംശയം പോലും വരികയില്ല. പക്ഷെ ഈ സംഭവത്തോടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, നമ്മൾ പ്രതീക്ഷിക്കുക പോലും ഇല്ലാത്ത രീതിയിലാണ് ഓരോ അപകടങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ ഇനി എല്ലാവർക്കും ഇതൊരു അവബോധം ഉണ്ടാകണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിപ്പോ എൻ്റെ video കാണുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ട്. അപ്പോൾ അവരെങ്കിലും ഇത് ഒന്ന് കേട്ട് ഇതിനെക്കുറിച്ചുള്ള ഒരു ബോധം മനസ്സിലുണ്ടായാൽ അവർ ശ്രദ്ധിക്കുമല്ലോ. നമ്മൾ കുഞ്ഞുങ്ങളെ തൊട്ടിൽ ഉറക്കി കിടത്തിയാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് അവരെ നോക്കണം. അപ്പോൾ അവരെ ഇട്ടിട്ട് വീട്ടിൽ ആരുമില്ലാതെ നമ്മൾ പോകരുത്. അങ്ങനെയുള്ള ഒരു മുന്നറിയിപ്പാണ് ഈ അപകടം നമുക്ക് തരുന്നത്. നമുക്ക് വളരെയധികം സങ്കടം തോന്നുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ മാതാപിതാക്കൾക്കും കുടുംബക്കാർക്കൊക്കെ ഇത് സഹിക്കാനുള്ള ശക്തി ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.